ഹലോ, കഴിഞ്ഞ നമ്മളുടെ കുറച്ച് videos aari basic stitch flat sequence ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നായിരുന്നു. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു ഭാഗം കുഴിഞ്ഞിരിക്കുന്ന ടൈപ്പിലുള്ള സീക്വൻസ് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇതാണ് അങ്ങനത്തെ ഒരു സീക്വൻസ് എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ cup sequence എന്നാണ് പറയാറുള്ളത്. ഇതും പല കളറുകളിൽ നമുക്ക് മേടിക്കാൻ വേണ്ടി കിട്ടും. ഇതും നമുക്ക് സാധാരണ നമ്മൾ നേരത്തെ എങ്ങനെയാണോ ചെയ്തത് അതേ രീതിയിൽ തന്നെയാണ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് എൻഡ് not ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ അടുത്തായിട്ട് ആദ്യത്തെ ലൂപ്പ് നമുക്ക് എടുത്തു കൊടുക്കാം. ഇനി നമ്മൾ നമ്മളുടെ ഫ്ലാറ്റ് സീക്വൻസിനകത്ത് ചെയ്ത പോലെ തന്നെ ഇതാ നമ്മളുടെ ഈ ഒരു cup sequence കുഴിഞ്ഞിരിക്കുന്ന ഭാഗം താഴത്തേക്ക് ആക്കുക. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് ആ ഒരു ഹോളിൻ്റെ ഉള്ളിലൂടെ നമ്മളുടെ ലൂപ്പ് കൊണ്ടുവന്നതിന് ശേഷം ആ ഒരു ഹോളിൻ്റെ ഉള്ളിലൂടെ അടുത്ത ലൂപ്പ് നമ്മൾ അതിൻ്റെ ഉള്ളിലൂടെ എടുക്കുക. വീണ്ടും നമുക്ക് ഈ ഒരു ലൂപ്പിൻ്റെ അടിയിലേക്ക് ആ കുഴിഞ്ഞിരിക്കുന്ന ഭാഗം താഴ്ത്തി വെച്ചതിന് ശേഷം ഇതുപോലെ നമ്മളുടെ ലൂപ്പ് ആ ഒരു സീക്വൻസിൻ്റെ ഹോളിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ കുത്തിയെടുക്കുക. ഇപ്പോൾ നമുക്ക് അടുത്ത ലൂപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു ലൂപ്പ് തൊട്ടടുത്ത് തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ലൂപ്പ് അഡ്ജസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇതാ ഇതുപോലെ കുത്തി അടുത്ത ലൂപ്പ് എടുക്കുക. ഇതുപോലെയാണ് നമ്മൾ ചെയ്തു പോണത്. ഇനി നമുക്ക് ഈ ഒരു ലൂപ്പിൻ്റെ അടിയിലേക്ക് അടുത്ത സീക്വൻസിൻ്റെ കുഴിഞ്ഞ ഭാഗം താഴത്തേക്ക് ആക്കി വെച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് ആ ഒരു ലൂപ്പ് കുത്തി അതിൻ്റെ ഉള്ളിലൂടെ അടുത്ത ലൂപ്പ് എടുക്കുക. വീണ്ടും നമുക്ക് ഈ ഒരു ലൂപ്പ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ദാ ഇതുപോലെ കുത്തി അതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് അടുത്ത സീക്വൻസും എടുത്തു കൊടുക്കാം. വീണ്ടും നമുക്ക് ആ ഒരു ലൂപ്പിൻ്റെ അടിയിലേക്ക് അടുത്ത സീക്വൻസ് കൊണ്ടുവന്ന് വെക്കാം. സീക്വൻസ് കുഴിഞ്ഞിരിക്കുന്ന ഭാഗം താഴത്തേക്കാണ് വരേണ്ടത്. ഇതുപോലെ വെച്ച് കൊടുക്കുക. ആ സീക്വൻസിൻ്റെ ഹോളിൻ്റെ ഉള്ളിലൂടെ നമ്മളുടെ ലൂപ്പ് എടുക്കുക. അതിലൂടെ കുത്തി അടുത്ത ലൂപ്പ് എടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് ആ ഒരു സീക്വൻസിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മളുടെ അടുത്ത ലൂപ്പ് കുത്തിയെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സ്പീഡിലായിട്ട് കണ്ടു നോക്കാം. ഇത് തന്നെയാണ് ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്.
അപ്പോൾ ഞാൻ നമ്മളുടെ ഈ ഒരു സ്റ്റിച്ച് ഇവിടെ കെട്ടിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മുന്നേയുള്ള വീഡിയോസ് ചിലത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ടാവും. അത് കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോയിലേക്ക് വന്നാലാണ് ഇത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ഈ ഒരു സീക്വൻസ് വെച്ച് ചെയ്യുന്ന വർക്കും നിങ്ങൾക്ക് ബോർഡറിലൊക്കെ ചെയ്യാൻ പറ്റും, യോക്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കല്ലേ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.